പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുകയാണ്. ഇന്നത്തെ വെള്ളിയാഴ്ച ദിനത്തിൽ ഓഗസ്റ്റ് 8-ന് വെള്ളിയാഴ്ച വന്നിട്ടുള്ള chandrika ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ വന്നിട്ടുള്ള വെള്ളിത്തെളിച്ചം എന്ന പങ്ക്തിയിൽ പ്രിയങ്കരനായ TH Darimi ഉസ്താദ് എഴുതിയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. ഏറ്റവും അതിസുപ്രധാനമായ ഒരു ലേഖനം, ഏറ്റവും ശ്രദ്ധേയമായ ഒരു ലേഖനം എന്നുള്ള നിലക്ക് ഞാനത് നിങ്ങളുടെ മുന്നിലെത്തിക്കുകയാണ്. നയിക്കേണ്ടത് ആരാണ് എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട ഉസ്താദ് എഴുതിയിട്ടുള്ള ലേഖനത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഒരു ആശയത്തിൽ കേന്ദ്രീകൃതമായ ജനക്കൂട്ടം എന്ന് സാമാന്യമായി നമുക്ക് സമുദായത്തെ നിർവചിക്കാം. ജനക്കൂട്ടത്തെ ഈ വിധത്തിൽ കേന്ദ്രീകരിച്ച് നിർത്തുക എന്നതും അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതും ഏറെ ശ്രമകരമാണ്. ഈ ശ്രമം നടത്തേണ്ടത് ആരാണ് എന്ന് കണ്ടുപഠിക്കാൻ ആ ദൗത്യം ഒന്നുകൂടി മനസ്സിൽ പറഞ്ഞുറപ്പിക്കേണ്ട ആവശ്യമുണ്ട്. സമുദായത്തെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കുക എന്നതാണ് ദൗത്യം. അത് ആരുടെ കടമയാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ചോദ്യത്തിൽ നിന്നു തന്നെ ചികഞ്ഞാൽ മതി. ചോദ്യത്തിനുള്ളിലെ രണ്ടു ഘടകങ്ങളാണുള്ളത്. ഒന്ന് ശരിയായ രീതിയിൽ എന്ന ഘടകം, രണ്ടാമത്തേത് നയിക്കുക എന്ന ഘടകവും. ഇവയിൽ ശരിയായ രീതിയിൽ എന്ന ഉപാധി അനുസരിച്ച് നയിക്കുന്നത് ശരിയുടെ വഴിയിലൂടെയും രീതിയിലൂടെയും തന്നെയാണ് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുക ഉലമാക്കൾക്കാണ്. ശരിയെയും തെറ്റിനെയും വ്യവഹരിച്ച് പറയാൻ കഴിയുന്നത് അറിവുള്ള അവർക്കാണ്. അതേസമയം അവർക്ക് നയിക്കാൻ കഴിഞ്ഞു എന്ന് കൊള്ളണമെന്നില്ല. കാരണം നയിക്കാൻ ഭൗതികപരമായ മറ്റു പല ശേഷികളും കൂടി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. വഴിയൊരുക്കുക, ഊർജം ഉറപ്പുവരുത്തുക, യുക്തിയും ന്യായവും അനുസരിച്ചുള്ള രീതിയിൽ രൂപപ്പെടുത്തുക, പാഥേയം കണ്ടെത്തുക തുടങ്ങിയവതെല്ലാം ഏതാണ്ട് ഭൗതികമാണ്. അതിനാൽ തന്നെ അത് ചെയ്യാൻ കഴിയുക ഉമറാക്കൾ എന്ന പൗരപ്രമുഖർക്കാണ്. ഇതോടെ സമുദായത്തെ ശരിയായ രീതിയിലൂടെ മുന്നോട്ട് നയിക്കുക എന്നത് ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ ഉത്തരവാദിത്വമാണ് എന്നതിലേക്ക് എത്തിച്ചേരുന്നു. ഈ രണ്ട് ഘടകങ്ങളും സമം ചേർന്ന് നിൽക്കാതെ മുന്നോട്ടുള്ള ഗമനം സാധ്യമാകില്ല. മുന്നേറ്റങ്ങൾ ഉണ്ടായപ്പോഴെല്ലാം അങ്ങനെയാണ് അതുണ്ടായത് എന്നത് ചരിത്രവും അനുഭവവും ആണ്. സച്ചരിതരായ റാഷിദി ഖലീഫമാരുടെ ഭരണത്തിൽ അതിനുദാഹരണങ്ങളാണ്. രാഷ്ട്രീയവും ആത്മീയവും സാമൂഹികവും സാമുദായികവും എല്ലാമായ സവിശേഷതകളുള്ളവർ ഒന്നിച്ചു നിന്നപ്പോഴാണ് അവർക്ക് അഭിമാനത്തോടെ ഭരിക്കാൻ കഴിഞ്ഞത്. രണ്ട് വിഭാഗവും രണ്ടു വശത്തേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായപ്പോഴൊക്കെ കാര്യങ്ങൾ ദുർബലമാവുകയും മുന്നേറ്റം നിലച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇന്ത്യയിലെ മുസ്ലിം ഭരണം മറ്റൊരു ഉദാഹരണമാണ്. ആത്മീയ നായകന്മാരും പണ്ഡിതന്മാരും ഒപ്പം ഭരണശേഷിയുള്ള നേതാക്കന്മാരും ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് 800 വർഷത്തോളം നീണ്ട ഒരു ഭരണപാരമ്പര്യം ഇന്ത്യയിലുണ്ടായത്. ക്രമേണ അത് രണ്ടും രണ്ട് വഴിക്ക് തിരിഞ്ഞപ്പോഴായിരുന്നു അതിൻ്റെ ക്ഷയം ആരംഭിച്ചത്. ഈ തത്വം വെറും ഇസ്ലാമികം മാത്രമല്ല. ഉദാഹരണമായി റോമാ സാമ്രാജ്യത്തെ എടുക്കാം. പള്ളിയും പാർലമെൻറ്റും, അതായത് പാതിരിമാരും ഭരണാധികാരികളും സമസജ്ജരായി സമരം ചെയ്തപ്പോഴാണ് റോമാ സാമ്രാജ്യം എന്ന ശക്തി ഉണ്ടായത്. ലോകത്തിലെ വലിയ ശക്തിയാകാൻ ആ സാമ്രാജ്യത്തിന് കുറേ കാലം കഴിയുകയും ചെയ്തു. പിന്നീട് അവരിൽ ചില ഭരണാധികാരികൾ തന്നെ മതത്തിൻ്റെ ആൾക്കാരെ രാഷ്ട്രീയത്തിൽ നിന്ന് വേർപെടുത്തണമെന്ന് വാദിച്ച് രംഗത്തെത്തി. ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസർക്കുള്ളത് സീസർക്കും എന്ന തത്വം അങ്ങനെയാണ് ഉണ്ടായത്. തൽഫലമായി പിന്നീടുണ്ടായതെല്ലാം മതത്തെയും ആത്മീയതയെയും മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഭരണം മാത്രമായിരുന്നു. അതോടെ റോമാ സാമ്രാജ്യം വെറുമൊരു രാഷ്ട്രീയ സാമ്രാജ്യമായി മാറുകയും അതിനാൽ തന്നെ ഛിന്ന ഭിന്നമായി പോവുകയും ചെയ്തു. ഈ തത്വം ഏറെ ശക്തമായി ഉന്നയിച്ചതും ലോകത്തെ പഠിപ്പിച്ചതും ഇസ്ലാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി പറഞ്ഞു, എൻ്റെ സമുദായത്തിൽ രണ്ട് വിഭാഗം ജനങ്ങളുണ്ട്. ആ രണ്ട് വിഭാഗവും നന്നായാൽ സമുദായം ആകെ നന്നായി തീരും. ആ രണ്ട് വിഭാഗവും കേടുവന്നാൽ സമുദായം ആകെ കേടുവരും. അത് ഉലമാക്കളും ഉമറാക്കളുമാണ്. ഇങ്ങനെ പറയാൻ ചില ന്യായങ്ങളുണ്ട്. ഉമ്മത്തിൻ്റെ വളർച്ച, പുരോഗതി എന്നിവ ശരിക്കും എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ ന്യായങ്ങൾ ബോധ്യപ്പെടുക. ഉമ്മത്തി എന്ന നിലക്ക് അതിൻ്റെ വളർച്ചയും പുരോഗതിയും സംഘടിത ബലത്തിലാണ് കുടികൊള്ളുന്നത്. ഈ സംഘടിത ബലമുണ്ടായാൽ വേണ്ടത് ആത്മീയമായ ബോധ്യവും ബോധവുമാണ്. ഇവയാകട്ടെ ഒരു പ്രഭാഷണം കൊണ്ടോ കുറച്ചു നേരത്തെ ഇടപെടൽ കൊണ്ടോ നേടിയെടുക്കാനാവുന്നതല്ല. മറിച്ച് സ്ഥാപിത രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി സ്ഥിര സ്വഭാവത്തിൽ പ്രവർത്തിക്കുക തന്നെ വേണം. രണ്ടു വിഭാഗത്തിൻ്റെയും പരസ്പരം ചേർന്നുകൊണ്ടുള്ള ശ്രമം ഇതിനാവശ്യമാണ്. സ്ഥാപിത രൂപത്തിലുള്ള സംവിധാനങ്ങൾ സൃഷ്ടിക്കാൻ പൗരപ്രമാണികളായ ഉലമാക്കളുടെ ശ്രമം വേണം. അവ ശരിയായ രീതിയിലും രൂപത്തിലും പ്രവർത്തിപ്പിക്കാൻ ജ്ഞാനികളായ ഉലമാക്കളുടെ ശ്രമവും വേണം. ഇതുകൊണ്ടാണ് ഉമ്മത്തിനെ ഉലമാക്കളും ഉമറാക്കളും ചേർന്ന് നയിക്കണമെന്ന് പറയുന്നത്. ഉമ്മത്ത് എന്ന വികാരം സംരക്ഷിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയും. ചിലരെങ്കിലും ചിന്തിക്കുന്നത് പോലെ തീവ്രത, ഭീകരത, കലാപം, യുദ്ധം, സാമ്പത്തിക ശേഷി മുതലായവ കൊണ്ടൊന്നും ഉമ്മത്ത് എന്ന ബോധ്യം സൃഷ്ടിക്കാനോ നിലനിർത്താനോ കഴിയില്ല. അങ്ങനെയൊക്കെ ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അത്തരം കായികവും ഭൗതികവുമായ വളർച്ചകളൊന്നും ഒരിക്കലും മുസ്ലിം ജനതയെ ഒരുപാട് സഹായിച്ചിട്ടില്ല എന്നത് ചരിത്രവും അനുഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ബദറും ഉഹദും ഖന്ദക്കും ഹുനൈനുമെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി ജനങ്ങൾ കടന്നു വന്നത് ഹിജ്റ 6-ാം വർഷം നടന്ന ഹുദൈബിയ സന്ധിയുടെ സമാധാന അന്തരീക്ഷം കൈവരിക്കുകയും ഇസ്ലാമിക പ്രബോധനത്തിനുള്ള വഴിയൊരുങ്ങുകയും ചെയ്തപ്പോഴായിരുന്നു. മക്ക വിജയത്തോടുകൂടി ഇസ്ലാമിൻ്റെ സമീപന ശക്തിയും രാഷ്ട്രീയ സവിശേഷതയും ആത്മീയ ഭാവവും ഒരേപോലെ കുലത്തിൽ പടരുകയും പകരുകയും ചെയ്തു. അത് കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ജനങ്ങളെ ആകർഷിച്ച മറ്റൊരു ഘടകമായിരുന്നു. സാമ്പത്തിക, രാഷ്ട്രീയ, ഭൗതിക ഭദ്രതക്കും ഉമ്മത്ത് എന്ന ബോധ്യം നിലനിർത്താൻ കഴിയില്ല എന്നതിന് തെളിവാണ് മുസ്ലിം സ്പെയിന്. ഉന്നതമായ ആത്മീയ വികാരത്തോടെ സ്വന്തമാക്കിയ ഈ പ്രദേശവും അതിൻ്റെ ആധിപത്യവും ചോർന്നത് ഭൗതിക പ്രഭാവങ്ങൾക്ക് മേൽക്കൈ കൈവന്നപ്പോഴായിരുന്നു. കേരളത്തിൽ തന്നെ മാപ്പിള കലാപം തുടങ്ങിയ പാഠങ്ങൾ ഉണ്ട്. അതിലൊക്കെ പലതരം വിഷയങ്ങളും നേട്ടങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം വിവിധ വഴികളിലൂടെയായി പല വിലയും നൽകേണ്ടി വന്നു എന്നത് അവ തർക്കിതമായ കാര്യമാണ്. അതേസമയം സമുദായത്തിനെ കൂടുതൽ സമുദ്ധരിക്കാനും അച്ചടക്കവും അറിവും നൽകാനും സാധിച്ചത് ഇത്തരം കലാപങ്ങൾ വഴിയല്ല, മറിച്ച് സമുദായത്തെ ആത്മീയമായി സമുദ്ധരിക്കുക വഴിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് വേണ്ടി വന്നത് പല പള്ളികളും മദ്രസകളും മതസ്ഥാപനങ്ങളും എല്ലാമാണ്. ഭൗതിക വിദ്യാഭ്യാസം തുടങ്ങുന്ന അതേ പ്രായത്തിൽ തന്നെ മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ മതപരമായ വിദ്യാഭ്യാസം തുടങ്ങുന്ന സാഹചര്യം ഒരു സാമൂഹ്യ ഒഴുക്കായി തന്നെ മാറിയ അനുഭവം ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം പറയാൻ കഴിയുന്നതാണ്. പള്ളികളും സ്ഥാപനങ്ങളും ഉണ്ടാക്കാനും നടത്താനും ഉമറാക്കളാണ് മുൻപിൽ നിൽക്കുന്നത്. ആ സ്ഥാപനങ്ങളെ അതിൻ്റേതായ ചിട്ടവട്ടങ്ങളോടെ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൻ്റെ ദാനങ്ങളെ സമുദായത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിക്കാനും മുൻപിൽ നിന്നത് ഉലമാക്കളുമാണ്. ഉലമാക്കളും ഉമറാക്കളും ചേർന്ന് നിൽക്കേണ്ടത് എങ്ങനെയാണ് എന്ന ഭൂമിശാസ്ത്രവും എങ്ങനെയാണ് എന്ന രീതി ശാസ്ത്രവും ചേർന്നു കഴിഞ്ഞാൽ എന്തെല്ലാം നേട്ടങ്ങൾ ലഭിക്കുമെന്ന അറിവും ഇതിലൂടെ ലഭ്യമാകുന്നു. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും ചേർന്നു നിന്നുകൊണ്ടുള്ള നേതൃത്വത്തിൻ്റെ ഗുണഫലങ്ങൾ ഏറെ പച്ചയായി അനുഭവിച്ചവരാണ് കേരളത്തിലെ മുസ്ലിംകൾ. പ്രവാചകൻ്റെ കാലത്ത് തന്നെ ഇസ്ലാം ഇവിടെ കടന്നു വരികയുണ്ടായി. ഇസ്ലാമുമായി എത്തിയവരെല്ലാം ഒന്നുകിൽ പണ്ഡിതന്മാരോ അത് അല്ലെങ്കിൽ കാര്യശേഷിയുള്ള സാമൂഹ്യ നേതാക്കളോ ആയിരുന്നു. അവരിൽ നിന്ന് ഈ മഹത്തായ സ്വത്വം കേരളം രൂപപ്പെടുത്തിയെടുത്തത്. ആദ്യകാലത്ത് സമുദായത്തിൻ്റെ ഘടന എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിലും ചില ശക്തമായ അനുമാനങ്ങൾ നടത്താവുന്നതാണ്. ഇസ്ലാമുമായി ആദ്യം കേരളക്കരയിലെത്തിയവർ സ്ഥാപിച്ചത് പള്ളികളായിരുന്നു എന്നതിൽ നിന്നാണ് ആ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. പള്ളികൾ സ്ഥാപിക്കുകയായിരുന്നു അവർ ആദ്യം ചെയ്തത് എന്ന് പറയുമ്പോൾ അവിടെ പള്ളി നിർമ്മിക്കുകയും അത് നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യാനുള്ള താല്പര്യവും ത്വരയും ഉള്ള ഉമറാക്കളും പള്ളിയെ ആശയതലത്തിൽ നയിക്കാനുള്ള ഉലമാക്കളും ആയിരുന്നു നായകന്മാർ എന്ന് വ്യക്തമാകും. പക്ഷേ പിൽക്കാലത്ത് സ്വന്തമായി സംസ്കാരവും സ്മാരകങ്ങളും എല്ലാം ഉണ്ടാക്കാൻ മാത്രം ഈ സമുദായം ശക്തിയാർജിച്ചു എന്ന അനുഭവത്തിൽ നിന്ന് ആ കാലത്ത് ഉലമാക്കളും ഉമറാക്കളും നന്നായി ചേർന്ന് നിന്നുകൊണ്ട് പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് അത് എന്ന് നമുക്ക് പറയാം. ആ ഫലങ്ങളിൽ അവരുടെ സ്ഥാപനങ്ങളും ജീവിതങ്ങളും പോരാട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പറങ്കികൾക്കെതിരായ പോരാട്ടത്തിലും സാമൂതിരിയുടെ പടവത്തലവന്മാരായ കുഞ്ഞാലിമാർക്ക് പിന്തുണ നൽകാൻ മുസ്ലിങ്ങളെ ഉപദേശിച്ചത് പൊന്നാനിയിലെ മഖ്ദൂമുമാരുടെ പാരമ്പര്യത്തിൽ നിന്നാണ് ഈ ഐക്യം കേരളത്തിലെ മുസ്ലിം നാഗരികതയിൽ വെളിച്ചം പ്രാപിച്ചത്. 1498-ൽ പറങ്കികൾ കോഴിക്കോടിനടുത്ത് പന്തലായിനിയിൽ കപ്പലിറങ്ങിയതിൽ പിന്നെ വാണിജ്യ സാമൂഹിക മണ്ഡലങ്ങളിൽ ഏൽക്കേണ്ടി വന്ന ആഘാതങ്ങളും നഷ്ടങ്ങളുമാണ് സ്വന്തം സ്വത്വത്തെക്കുറിച്ച് ചിന്തിക്കാൻ മുസ്ലിംകളെ പ്രേരിപ്പിച്ചതെന്ന് ചരിത്രകാരൻ സ്റ്റീഫൻ ഫെഡറിക് ഡെയ്ൻ നിരീക്ഷിക്കുന്നുണ്ട്. തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി സംഘടിച്ച് ചെറുത്തു നിൽക്കേണ്ടതാണ് എന്ന ബോധം വന്നതോടുകൂടി അത് മതത്തിൻ്റെ പേരിൽ ആയിരിക്കുന്നതായിരിക്കും ഏറെ ശക്തമായി എന്ന വെളിപാട് ലഭിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഉലമാക്കളും ഉമറാക്കളും ചേർന്ന് നിന്നുകൊണ്ടുള്ള നേതൃത്വത്തിൽ ഗുണഫലം ഈ മണ്ണിൽ പുതിയ കാലത്തേക്ക് വളർന്നു തുടങ്ങിയത്. അതോടെ സമുദായത്തിൽ ഒരു മുസ്ലിം സ്വത്വം രൂപപ്പെട്ടു. തുടർന്ന് ബ്രിട്ടീഷ് കോളനിസ ശക്തികൾക്കെതിരെ ചെറുത്തുനിൽപ്പ് ആരംഭിച്ചപ്പോൾ ഇതേ അനുഭവം ഏറെ ഉപകാരപ്പെട്ടു. പൊന്നാനിയിലെ മഖ്ദൂം തങ്ങന്മാർ കൊളുത്തിവെച്ച വൈജ്ഞാനിക വിളക്കിൽ നിന്ന് പ്രകാശം ഉൾക്കൊണ്ട് വെളിയങ്കോട് ഉമർ ഖാളി, മമ്പുറം സയ്യിദ് അലവി തങ്ങൾ, ഫസൽ പൂക്കോയ തങ്ങൾ, അലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി തുടങ്ങിയ ഉലമ ഉമറ നേതാക്കളുടെ ചെറുത്തുനിൽപ്പിൻ്റെ പോരാട്ട വഴിയിലൂടെ 20-ാം നൂറ്റാണ്ടിലെ എത്തിയതോടെ മുസ്ലിം ലോകത്താകമാനമുണ്ടായ ഉണർവ് കേരളക്കരയെയും പുണർന്നു എന്നതാണ് നേര്. രാജ്യം സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിതമാവുകയും പ്രവർത്തിച്ച് വരികയും ചെയ്തു. ആത്മീയ മേഖലക്കായിരുന്നു സമസ്തയുടെ പ്രധാന പ്രവർത്തന മണ്ഡലം. എങ്കിലും പ്രവർത്തനങ്ങളെല്ലാം ഉലമാക്കളെ പോലെ ഉമറാക്കളെ കൂടി ചേർത്ത് പിടിച്ചായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം മുസ്ലിങ്ങൾക്ക് സ്വന്തമായി രാഷ്ട്രീയ അസ്തിത്വം രൂപപ്പെടുത്തി മുസ്ലിം ലീഗ് വന്നപ്പോൾ അതിനോട് ചേർന്നുകൊണ്ടാണ് സമസ്തയുടെ ഉലമാക്കൾ നിന്നതും മുന്നേറിയതും. അതോടെ ഉലമാക്കളും ഉമറാക്കളും ചേർന്നു നിന്ന് സമുദായത്തെ നയിക്കുക എന്ന ആശയം ബലിഷ്ഠിതമായി കേരളത്തിൻ്റെ മണ്ണിൽ സ്ഥാപിക്കപ്പെട്ടു. പാരമ്പര്യങ്ങളുടെ പിന്തുടർച്ച സ്ഥിരീകരിക്കപ്പെടുകയും ശക്തിപ്പെടുകയും ചെയ്യുകയായിരുന്നു. അതിലൂടെ അതുകൊണ്ട് സമുദായം കേരളത്തിൽ ഏതാണ്ട് ഒറ്റക്കെട്ടായി. ന്യൂനപക്ഷങ്ങളായ വേറിട്ട ശബ്ദങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് തന്നെ അവർ ചെറുതാണ് എന്ന ബോധ്യം ഉണ്ടായതും സമുദായം എന്ന വിശേഷണം ഈ കൂട്ടായ്മയ്ക്ക് സ്വന്തമായതും അങ്ങനെയാണ്. അതുകൊണ്ട് ഉലമാക്കളും ഉമറാക്കളും പരസ്പരം ചേർന്നുകൊണ്ട് തന്നെയാണ് സമുദായത്തെ നയിക്കേണ്ടത്. പ്രിയപ്പെട്ട നമ്മുടെ ലേഖകൻ TH Darimi ഉസ്താദിൻ്റെ രത്നച്ചുരുക്കം ഇന്നത്തെ ഈ ഒരു നയിക്കേണ്ടത് ആരാണ് എന്നതിൻ്റെ ഒറ്റവാക്കിൽ ഉള്ള ഉത്തരം കൃത്യമായി തന്നെ പ്രിയങ്കരനായ ഉസ്താദ് അത് ബോധ്യപ്പെടുത്തിയാണ് ഈ ഒരു ലേഖനം ഇവിടെ പര്യവസാനിപ്പിക്കുന്നത്. കൃത്യമായും തന്നെ അത് പറയുന്നത് ഉലമാക്കളും ഉമറാക്കളും പരസ്പരം ചേർന്നുകൊണ്ട് തന്നെയാണ് സമുദായത്തെ നയിക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. മുന്നോട്ടുള്ള പ്രയാണത്തിലും കാല ക്രമേണ ഈയുടെ ആദ്യം മുതൽക്ക് തന്നെ മുന്നോട്ട് നയിച്ച ഉലമാക്കളും ഉമറാക്കളും തന്നെ ഈയൊരു നേതൃത്വത്തെ മുന്നോട്ട് നയിക്കണം. ഈ ഒരു സമുദായത്തെ അതുപോലെ തന്നെ രാഷ്ട്രീയത്തെയും ഒരുമിച്ച് മുന്നോട്ട് നയിക്കണം എന്നതാണ് ഇതിൻ്റെ രത്നച്ചുരുക്കം. ഏതായാലും ഈ ഒരു വളരെ ശ്രദ്ധേയമായി ഇന്നിൻ്റെ കാലഘട്ടത്തിൽ, വർത്തമാന കാലഘട്ടത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഏറ്റവും ശ്രദ്ധേയമായ ഒരു പംക്തി, ആ ഒരു ലേഖനം നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതുപോലുള്ള ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും സുപ്രധാനമായ ഇതുപോലുള്ള ചരിത്രങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ ഇനിയും അതുപോലെ തന്നെ അനുസ്മരണങ്ങളും മറ്റു പ്രത്യേകമായി ശ്രദ്ധയാകർഷിക്കുന്ന ചർച്ചകളുമായൊക്കെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഅസ്സലാമ.